ഇന്നത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത് ഒരു വെറൈറ്റി സ്ലീവ് ഡിസൈനെ കുറിച്ചാണ്. കഴിഞ്ഞ മൊഡ്യൂളുകളിലെല്ലാം നമ്മൾ പഠിച്ച ഓരോ ഡ്രസ് പാറ്റേണിനും ഓർഡിനറി സ്ലീവാണ് നമ്മൾ പഠിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു സ്ലീവ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് ഇതുപോലെ ഒരു ഡിസൈൻ ഉരുത്തിരിഞ്ഞു വന്നത്. ആർക്കും വളരെ പെട്ടെന്ന് ഡിസൈൻ ചെയ്തെടുക്കാവുന്ന വിധത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിന് ഇത് വളരെയധികം എളുപ്പമായിരിക്കുമെന്ന് കരുതുന്നു. മൊഡ്യൂൾ 31 നമ്മൾ പഠിച്ചത് ഇതുപോലെ തന്നെ ചുരിദാറിൽ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന എന്നാൽ വെറൈറ്റി ഉള്ളതായ ഒരു ഡിസൈനാണ്. സ്ലീവിൽ ഡിസൈനുകൾ എന്നത് ഒരു ഫാഷൻ ഡിസൈനറുടെ കഴിവുകൾക്കനുസരിച്ച് വലുതായും ചെറുതായും ഒക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇത് വളരെ സിമ്പിളായി തുടങ്ങിയിരിക്കുന്നത് തന്നെ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല സ്ലീവുകളും വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് വരാനിരിക്കുന്നത് അല്പം ബുദ്ധിമുട്ടുള്ളതും എന്നാൽ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന രീതിയിലുള്ള സ്ലീവുകൾ നമുക്ക് വരാനിരിക്കുന്ന ഓരോ പാറ്റേണിലും ചെയ്യുവാനുള്ളതാണ്. അതായത് ഗൗണുകളുണ്ട്, അതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ചുരിദാർ ടോപ്പുകളുണ്ട്, അനാർക്കലിയുണ്ട്, അങ്ങനെ ഒരുപാട് മോഡലുകൾ നമുക്ക് വരാനുണ്ട്. ഓരോ ഡ്രസ്സിനും നമ്മുടെ കയ്യിലുള്ള ഫാബ്രിക്കിനും അനുസരിച്ച് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടതെന്നൊക്കെ അതിൽ പഠിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു സ്ലീവിന്റെ ഡിസൈൻ നിങ്ങൾക്കായി ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്ക് സമയമൊട്ടും കളയാതെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സാധാരണ ലൈനിങ് പീസാണ്. നമുക്കിത് ഇതിന്റെ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കുവാൻ വേണ്ടി മാത്രമായിട്ടുള്ളത് കൊണ്ടാണ് ഇത് സാധാരണ ഇതുപോലുള്ളൊരു മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്ലീവിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. വീതിയുള്ള തുണി രണ്ടായിട്ട് മടങ്ങി കിടക്കുന്നതാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ഇതിനെ നമ്മൾ നാലായിട്ട് മടക്കിയാണ് സാധാരണയായിട്ട് രണ്ട് സ്ലീവിനായിട്ട് എടുക്കുന്നത്. ഇത് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുവാൻ വേണ്ടി മാത്രമായതുകൊണ്ട് ഒരെണ്ണമാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വീതിയെ ആദ്യം രണ്ടായി മടക്കിയതിനു ശേഷം വീണ്ടും ഒന്നുകൂടി മടക്കുമ്പോൾ അത് രണ്ട് സ്ലീവിനുള്ളതാവുമെന്ന് സ്ലീവിനെ കുറിച്ച് പഠിച്ച ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നതാണ്. ആ രീതിയിൽ തന്നെ നിങ്ങൾ ഇതുപോലെയാണ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ എടുക്കുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒറ്റ പീസാണ്. അതായത് നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായതുകൊണ്ട് അത് അതുപോലെ തന്നെ കോപ്പി ചെയ്യരുത്. നിങ്ങൾക്ക് രണ്ട് സ്ലീവ് വേണമെന്നുള്ളത് മാത്രം ഓർത്തിരിക്കുക. ഇനി എന്താണ് അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ സ്ലീവിനെ ഇങ്ങനെ മടക്കുന്നുണ്ട്. മടക്കിയതിന് ശേഷം പിന്നീട് ചെയ്യുന്നത് എന്താണ്? നമുക്ക് ആവശ്യമുള്ള കൈനീളം എത്രയാണ് എന്ന് നോക്കുക. നിങ്ങളുടെ കൈനീളം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് അളക്കുക. അതായത് നമ്മളിവിടെ എടുക്കുന്നത് 3/4 സ്ലീവ് ആണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ കൈമുട്ടിന്റെ താഴെ ഭാഗത്തായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഇറക്കം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിൽക്കുവാൻ. അപ്പോൾ അതിന്റെ ലെങ്ത് ഓരോരുത്തർക്കും തീരുമാനിക്കാൻ താഴേക്ക് എത്ര വേണമെന്നുള്ളത്. നമ്മളിവിടെ വെറൈറ്റി സ്ലീവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധാരണയായിട്ട് എത്രയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്നതിനേക്കാൾ അല്പം തുണി കൂടുതൽ ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു 15 ആണ് എടുക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ അതിനേക്കാൾ ഒരു 7 ഇഞ്ചെങ്കിലും കൂടുതലാക്കി എടുക്കുക. അതായത് 22 എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ആവശ്യമുള്ള സ്ലീവിന്റെ നീളം എത്രയാണ് എന്നുള്ളത് ഈ താഴെ ഭാഗത്ത് നിന്ന്, അതായത് നമുക്കറിയാം മുകൾ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മുകളിലായി വരുന്ന ഭാഗമാണ്, താഴെ റൈറ്റ് സൈഡിൽ താഴെ വരുന്നതാണ് നമ്മുടെ സ്ലീവിന്റെ ആണെങ്കിലും ബോട്ടത്തിന്റെ ആണെങ്കിലും ടോപ്പിന്റെ ആണെങ്കിലും താഴെ ഭാഗം എന്നറിയാം. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്രയാണോ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം വേണ്ടത് അത് ആദ്യം മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിന്റെ കൂടെ എന്തൊക്കെയാണ് വേണ്ടത്, നമുക്ക് മടക്കി അടിക്കുവാനും സ്ലീവ് ബോഡിയിലേക്ക് അതായത് ഷോൾഡറിലേക്ക് ജോയിന്റ് ചെയ്യുവാനുള്ള തയ്യൽ തുമ്പ് ഉൾപ്പെടെ അടയാളപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആവശ്യം എത്രയാണോ അതിന്റെ കൂടെ 1.5 ഇഞ്ച് കൂടി കൂട്ടി അടയാളപ്പെടുത്തുക. അതായത് ടോട്ടൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കൈനീളം എത്രയാണോ അതിന്റെ കൂടെ അടിയിൽ മടക്കി തയ്ക്കുവാനും ഇനി നമുക്ക് ചെയ്യുവാനിരിക്കുന്ന കാര്യങ്ങൾക്കുമായിട്ട് മൊത്തം 8.5 ഇഞ്ച് നിങ്ങൾ കൂട്ടിയെടുക്കുക. അത്രയും മാത്രം ആലോചിച്ചാൽ മതിയാവും. നിങ്ങൾക്ക് ആവശ്യമുള്ളതിന്റെ കൂടെ 8.5 ഇഞ്ച് നിങ്ങൾ കൂടുതലാക്കി എടുക്കുക. അങ്ങനെ നമുക്ക് മുകളിൽ അടയാളപ്പെടുത്താം. അങ്ങനെ ഞാൻ അടയാളപ്പെടുത്തിയതാണിത്. ഇതിനുശേഷം വീണ്ടും നമ്മൾ നമുക്ക് ആവശ്യമുള്ള ആം ഹോൾ ലെങ്ത് പ്ലസ് 1 inch mark ചെയ്യുക, 1.5 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് കൂടി മാർക്ക് ചെയ്യുക. നിങ്ങൾ എടുത്തിരിക്കുന്ന അളവിനനുസരിച്ചായിരിക്കണം എന്നുള്ളത് ഓർക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരളവുകളും നിങ്ങൾ കോപ്പി ചെയ്യരുത്. നിങ്ങളുടെ കൈവശമുള്ള അളവുകൾ വെച്ചിട്ടായിരിക്കണം എടുക്കേണ്ടത്. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താണ്, സ്ലീവ് വരച്ച സമയത്ത് നമ്മൾ ചെയ്തിരുന്നു. ഇവിടെ നമുക്ക് 3.5 ഇഞ്ച് എന്ന് പറയുന്നത് പെർമനന്റ് ആണ്. അത് അങ്ങനെ തന്നെ എടുക്കുക. അത് നോർമൽ മെഷർമെന്റിലും അബ്നോർമൽ മെഷർമെന്റിലും എല്ലാം ഈ 3.5 എന്ന് പറയുന്നത് ഒരുപോലെയാണെന്ന് നമ്മൾ സ്ലീവിനെ കുറിച്ച് പഠിച്ച സമയത്ത് പഠിച്ചിരുന്നത് ഓർക്കുക. അപ്പൊ നമ്മളിവിടെ 3.5 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പിലാണ്, സ്ലീവിന്റെ ഷേപ്പിൽ വരയ്ക്കുന്നു. അത് നമുക്ക് വരയ്ക്കാം. അപ്പൊ ഇവിടെ സ്ലീവിന്റെ ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇതാണ് നമ്മുടെ കൈവണ്ണം അല്ലെങ്കിൽ ചെസ്റ്റിന്റെ ഭാഗത്ത് വരുന്ന അളവ് എന്നുള്ളത് അറിയാം. ഇവിടെ നമ്മുടെ AHL plus 1 plus 1.5 മുകളിൽ അടയാളപ്പെടുത്തിയ പോലെ തന്നെ ഉണ്ടായിരിക്കണം. ഇത് ഒരല്പം വീതി കുറവായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി മാത്രം എടുത്തിരിക്കുന്നതുകൊണ്ട് കൃത്യമായ മെഷർമെന്റ്സ് ഇല്ല, ഈ വണ്ണത്തിനില്ല എന്നാണ് ഉദ്ദേശിച്ചത്. താഴേക്കുള്ളത് അങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഇനി താഴെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് എന്താണോ, ഈ ഭാഗത്ത് നിന്ന് 0.5 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പിനെ നിർത്തിക്കൊണ്ട് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ചേർത്ത് വരയ്ക്കുന്നു. അത് നമ്മുടെ ഓർഡിനറി സ്ലീവിൽ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. ഇനി ഇത്രയും കാര്യം നമ്മൾ ചെയ്തത് ഇത് ഒറ്റ പീസിലെടുത്തിരിക്കുന്ന തുണിയായതുകൊണ്ടാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ജോയിന്റ് ചെയ്യുന്ന, അതായത് ഈ സെന്റർ ഭാഗത്ത്, സ്ലീവിന്റെ സെന്റർ ഭാഗത്ത് ജോയിന്റ് ആയിട്ടാണ് നിങ്ങൾക്ക് ഫാബ്രിക് ഉള്ളൂ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ എത്രയാണോ നിങ്ങൾ എടുക്കുന്നത്, അതായത് കാലിഞ്ചോ അര ഇഞ്ചിൽ കൂടുതൽ ഒരിക്കലും എടുക്കരുത്. കാലിഞ്ചോ അര ഇഞ്ചോ നിങ്ങളുടെ കൈവശമുള്ളതിനനുസരിച്ച് നിങ്ങൾ എടുക്കുമല്ലോ. ആ എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഭാഗത്ത് നിന്ന് ഈ വണ്ണം കുറയുവാൻ നമുക്ക് പാടുള്ളതല്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്, ഈ ഭാഗത്ത് നിന്ന് അല്പം നീക്കിയായിരിക്കണം ഈ അടയാളം ഇടേണ്ടത്. അതായത് നിങ്ങൾ എത്രയാണോ ഇവിടെ സ്റ്റിച്ച് ചെയ്യുവാൻ എടുക്കുന്നത് അത്രയും തന്നെ നീക്കിയായിരിക്കണം ഈ ഭാഗത്ത് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നോർമലായും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ 1.5 ഇഞ്ച് എന്ന് പറയുന്നത് എവിടെയാണോ നിങ്ങൾ നീക്കി അടയാളപ്പെടുത്തിയിരിക്കുന്നത് അവിടെ നിന്ന് നീങ്ങിയായിരിക്കണം 1.5 ഇഞ്ച് വരേണ്ടതെന്ന് ഓർക്കുക. ഒരിക്കലും നിങ്ങളിത് അടയാളപ്പെടുത്തി വെച്ചതിന് ശേഷം ഇവിടെയുള്ളതിനെ ഓർത്ത് ചെയ്യാതിരിക്കുവാനായിട്ടാണ് നേരത്തെ ഇത് പറയുന്നത്. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്യാൻ ആരെങ്കിലും അങ്ങനെ എടുക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്രയും ലൂസ് നമുക്കിവിടെ ആവശ്യം തന്നെയാണ്. അപ്പോൾ അതിനെ നീക്കി മാർക്ക് ചെയ്യാൻ മാത്രം ഓർത്തിരിക്കുക. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ചെയ്യേണ്ട മറ്റു രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിപ്പോ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാനിവിടെ ചെയ്യാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, ഇവിടെ കൈക്കുഴി ഞാൻ കുഴിച്ചു വെട്ടുന്നില്ല. കാരണം നമുക്കത് ഇതിന് ആവശ്യമില്ല. നിങ്ങളത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉറപ്പായും മറക്കാതെ ചെയ്യേണ്ട കാര്യമാണ്. ഞാനിവിടെ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ താഴെ നമ്മളിവിടെ ചെയ്യുവാനിരിക്കുന്ന ഡിസൈൻ അനുസരിച്ച് താഴെ ഒന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മളിവിടെ സെന്ററിൽ ഒരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നതിനനുസരിച്ച് താഴെ ഒന്നും ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെന്ന് തന്നെയാണ് ഉള്ളതെങ്കിൽ ചെറിയ പൈപ്പിങ്ങോ എന്തെങ്കിലും മാത്രമാക്കി ചെയ്തു കൊടുക്കുക. അതായത് വളരെ നേരിയതായിട്ട് വരുന്ന രീതിയിൽ മാത്രം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇവിടെയും ഇവിടെയും കൂടി കൂടുതലായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് സ്ലീവിന്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് താഴെ ഒന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണയായിട്ട് നമ്മളിവിടെ എങ്ങനെയാണോ അടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ മടക്കി അടിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ലൈനിങ് ഉള്ളവരാണെങ്കിൽ ലൈനിങ് ഇട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ലൈനിങ് ഇട്ട് അടിച്ച് മറിച്ച് കൊണ്ടുപോയാലും മതിയാവും. ഇനി അതല്ല നിങ്ങൾക്ക് പൈപ്പിംഗ് ആണ് ചെയ്യേണ്ടതെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്കിത് ചെയ്തു വെക്കാവുന്നതുമാണ്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ ഇത്രയും ഭാഗം, അതായത് കാലിഞ്ചിനും അരയിഞ്ചിനും ഇടയിലാണ് ഈ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അരയിഞ്ചിൽ കൂടാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് ടേപ്പോ സ്കെയിലോ വെച്ച് വരയ്ക്കുക. അപ്പോൾ നിങ്ങൾ ഒട്ടും തെറ്റാതെ തന്നെ വരയ്ക്കുക. കാരണം നമുക്ക് ഇനി വരേണ്ടത് സ്റ്റിച്ച് വരേണ്ടത് ഇതിലായതുകൊണ്ട് തന്നെ താഴെയും ഇത്രയും ഭാഗം തന്നെ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത്, ഈ പോയിന്റ് ഇട്ട ഭാഗത്ത് ഇതുപോലെ നമ്മൾ സ്ലീവിന്റെ സെന്ററിലൊക്കെ മാർക്ക് ചെയ്യുന്ന പോലെ ഇതുപോലെ ഒരു പോയിന്റ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങൾ കൂട്ടി വരയ്ക്കുക. അപ്പൊ നിങ്ങൾക്ക് അപ്പുറത്തെ സൈഡിലും ഇതുപോലെ അടയാളപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, വരയ്ക്കുവാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പോയിന്റുകൾ നിങ്ങൾക്ക് വരയ്ക്കുവാനായിട്ട് എളുപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്കിത് കൂട്ടി വരയ്ക്കാം.
ഇനി ഇതുപോലെ തന്നെ മറ്റേ സൈഡിലും വരയ്ക്കുക. അതായത് ഈ ഭാഗത്ത് ഫോൾഡിന്റെ അടിഭാഗത്തുകൂടി ഇതുപോലെ തന്നെ വരയ്ക്കാം. ഇപ്പൊ ഞാനിവിടെ രണ്ട് സൈഡിലും വരച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സെന്റർ ഭാഗത്തായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നിങ്ങൾക്ക് സ്ലീവിന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എത്രയാണോ വേണ്ടത് അതിന്റെ കൂടെ ഇവിടെ സ്ലീവ് ബോഡിയിലേക്ക് ജോയിൻ ചെയ്യാൻ ആവശ്യമുള്ള അര ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് കൂടി ചേർത്തിട്ടുള്ള അടയാളമാണ് ഞാനിവിടെ മുകളിൽ നിന്ന് താഴേക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ ഫോൾഡ് ഭാഗം അടയാളപ്പെടുത്തിയ ഭാഗത്തുകൂടെ നേരെ ഒന്ന് വരച്ചിട്ടുണ്ട്. അതെന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ താഴെ ഭാഗത്ത് നിങ്ങൾ ചീത്ത ഭാഗത്തേക്കാക്കി, ഇതാണ് നിങ്ങൾ ചീത്ത ഭാഗമാക്കി എടുക്കേണ്ടത്. വരയ്ക്കുന്നത് എപ്പോഴും ചീത്ത ഭാഗത്തായിരിക്കണമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കാക്കി നിങ്ങൾ എത്രയാണോ നിങ്ങൾ മടക്കി അടിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗം അങ്ങനെ തന്നെ മടക്കി അടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പൈപ്പിംഗ് ആണ് എങ്കിൽ അതുപോലെ ചെയ്യുക. ഒരിക്കലും വീതി കൂടുതലുള്ള ഡിസൈൻ നിങ്ങൾ ചെയ്യാതിരിക്കുക. സാധാരണയായിട്ട് എങ്ങനെയാണോ മടക്കി അടിക്കുന്നത് അത് തന്നെയായിരിക്കും നല്ലത്. അടിക്കുമ്പോൾ നിങ്ങൾ ഈ വരച്ചിരിക്കുന്ന ഭാഗത്തേക്ക് മടങ്ങുന്ന രീതിയിൽ ഇങ്ങനെ ഇതിനെ അടിക്കുക. അടിച്ചതിന് ശേഷം നിങ്ങൾ പിന്നീട് ചെയ്യേണ്ടത് ഈ ഓരോ ഈ സെന്ററിൽ വരച്ചിരിക്കുന്ന വരയിലൂടെ നിങ്ങൾ ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുമിച്ച് കട്ട കൂടി വരാതിരിക്കുവാനായിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ താഴെ ആദ്യം മടക്കി അടിച്ചതിന് ശേഷമായിരിക്കണം ഇങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇനി ഇത്രയും ഭാഗമാണ് നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഭാഗമാണ് ചെറിയ ചെറിയ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്തുകൊണ്ട് സെന്ററിലൂടെ അടിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് ഈ ഭാഗത്താണ് വന്ന് നിൽക്കേണ്ടതെന്ന് നമുക്കറിയാം. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതലാണോ കുറവാണോ ഈ വന്നിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. കുറവാണ് എങ്കിൽ ഒന്ന് രണ്ട് സ്റ്റിച്ചിനെ നിങ്ങൾ അഴിക്കുക, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അഴിക്കുക. അതല്ല കൂടുതലാണ് വന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ കൂടുതൽ ഒന്നോ രണ്ടോ പ്ലീറ്റ്സ് നിങ്ങൾക്ക് എത്രയാണോ ഈ അളവ് വരുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള അളവ് വരുന്നത് അതിനനുസരിച്ച് മാത്രം പ്ലീറ്റ്സിനെ ഇട്ട് കൊടുക്കുക. ഇത്രയും കൊണ്ട് അപ്പൊ നമുക്ക് സ്ലീവിന്റെ ലെങ്ത് വരേണ്ടത് ഈ ഭാഗത്താണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതായത് സ്ലീവ് ലെങ്ത് പ്ലസ് അര ഇഞ്ച് നമുക്ക് വേണമെന്നുള്ളത് കൃത്യമാക്കുക. ഇവിടെ ഞാൻ താഴെ അടിഭാഗത്ത് മടക്കി അടിച്ചതിന് ശേഷമാണ് ഈ പ്ലീറ്റ്സ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ കോൺട്രാസ്റ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു പീസാണ്. അതായത് നിങ്ങളുടെ ബോട്ടം പീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ച് ഇത്രയും വീതി ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് നമ്മളവിടെ വരച്ചിരിക്കുന്നതിന് രണ്ട് സൈഡും കവർ ചെയ്ത് പോകാനുള്ള ആ അളവിലുള്ള ഫാബ്രിക്കിനെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അതായത് നമുക്ക് എത്രയാണോ നമ്മൾ വരച്ചിരിക്കുന്നത് അതിനനുസരിച്ച് രണ്ട് സൈഡിലേക്കും മടക്കി കൊടുക്കാൻ ആവശ്യമുള്ള രീതിയിൽ നമ്മൾ ഫാബ്രിക് കട്ട് ചെയ്തെടുക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ലീവിനനുസരിച്ചുള്ള നീളത്തിനേക്കാൾ അല്പം കൂടുതലാക്കി തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇത്രയും നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത് നോക്കാം.
ഇത് നമ്മുടെ ചീത്ത ഭാഗമാണ്. നമുക്കിനി വേണ്ടത് ചീത്ത ഭാഗമല്ല, നല്ല വശമാണ്. അപ്പോൾ നല്ല വശത്തേക്ക് നമ്മൾ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം പിന്നീട് ചെയ്യേണ്ടത് എന്താണ്? ഇതിന്റെ ഈ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ട വരയാണ് ഇതെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇതിലേക്ക് നമ്മൾ ഈ ക്ലോത്തിനെ മടക്കി കൊണ്ടുവന്ന് വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് വരയിലാണോ വരച്ചിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ ഇതിന്റെ അരികിലൂടെ നിങ്ങൾ വരച്ചിരിക്കുന്ന ഈ വരയുടെ മുകളിലാണ് ഇത് കൊണ്ടുവന്ന് മടക്കി വെച്ചിരിക്കുന്നത്. ആ വെച്ചിരിക്കുന്ന വരയുടെ അരികിലൂടെ ഈ കളറിൽ തന്നെ നൂലിട്ടടിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും ഈ കളറിലെ നൂലിട്ട് മടി കാണിച്ച് ചെയ്യാതിരിക്കരുത്. സാധാരണയായി നമ്മൾ ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ വരുന്നത് നമ്മൾ സെയിം നൂലുകൾ ഉപയോഗിക്കുമ്പോഴാണ്. അപ്പൊ രണ്ടും മാറ്റി മാറ്റി ഇടേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ച് മടി കാണിക്കരുത്. ഈ കളറിലെ നൂല് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. താഴെയും അതുപോലെ തന്നെ ബോബിനിലും ഈ സെയിം നൂല് തന്നെ ഇടുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ താഴെ ഈ കളറാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു ചെറിയ കുത്ത് പോലെ, അതായത് പാട് പോലെ വരുന്നത് ഈ കളറിലെ നൂലാണെങ്കിൽ അതായിരിക്കും വരുന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഫിനിഷിങ് നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ രണ്ട് നൂലും ഈ കളറിൽ തന്നെ ഇട്ടിട്ട് ഈ അരികിലൂടെ അടിക്കുക. അപ്പോൾ താഴെ അടിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഈ ഭാഗത്ത് ഇതുപോലെ തന്നെ മടക്കി കൊടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടിച്ചു വരുന്നത് സെയിം ആയിട്ട് തന്നെ അടിച്ചിങ്ങനെ വരിക. എന്നിട്ട് ഒരല്പം നിർത്തി, കൂടുതലായിട്ട് നിർത്തിക്കൊണ്ട് കട്ട് ചെയ്യുക. അത്രയും നമുക്ക് രണ്ട് ഭാഗത്തും ചെയ്തിട്ട് വരാം. അതായത് ഈ ഭാഗത്തും അതിനുശേഷം ഈ ഭാഗത്ത് നമ്മൾ വരച്ചിരിക്കുന്ന വരയിലുമാക്കി സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇനി ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഈ നീണ്ടു നിൽക്കുന്നതിനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇവിടെ നമുക്ക് മടക്കി കൊടുക്കാൻ ആവശ്യമുള്ള രീതിയിൽ കൂടുതലായി നിർത്തിയതിന് ശേഷം ആയിരിക്കണം ഇതുപോലെ കട്ട് ചെയ്ത് കളയേണ്ടത്. കട്ട് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഇതിനെ ഇതുപോലെ നിങ്ങൾ പതുക്കെ ഒന്ന് ഒരു പ്രാവശ്യം മടക്കുക, വീണ്ടും ഒന്നുകൂടി മടക്കുക. അതിനുശേഷം ഇതിനെ ഇവിടെ അടിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതുകൂടി ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മളിവിടെ അല്പം മുകളിലേക്ക് ഉയർന്നാണ് നിന്നിരുന്നത്. അതിനെ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഈ ഷേപ്പ് ഏതാണോ അതിനനുസരിച്ച് കൂടുതലായി നിൽക്കുന്നതിനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മുടെ ഈ രണ്ട് സൈഡിലുമുള്ള തയ്യലല്ലാതെ, പോയിന്റ് അല്ലാതെ, ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പോയിന്റ് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ നമ്മൾ സെന്ററിൽ പോയിന്റ് ചെയ്തിരിക്കുന്ന ഈ പോയിന്റിനെ ഈ ഭാഗത്തുള്ള തുണിയിലും കൂടി നമ്മൾ പോയിന്റ് ചെയ്യുക. കാരണം നമ്മുടെ തുടക്കക്കാരായ കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ലീവിന്റെ സെന്റർ മാറിപ്പോകും. ഷോൾഡറിന്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതും ഈ പോയിന്റും കൂടി ഒരുമിച്ചാണ് വരേണ്ടതെന്നൊക്കെ നമ്മൾ ചുരിദാറിന്റെ ടോപ്പ് പഠിച്ചിരുന്ന സമയത്ത് പഠിച്ചിരുന്നതാണ്. അപ്പോൾ അത് മാറിപ്പോവാതിരിക്കാനായിട്ട് നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഇനി അടുത്തത് എന്താണ് നമുക്ക് സ്ലീവിൽ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമ്മൾ സാധാരണയായിട്ട് സ്ലീവിനെ ചീത്ത ഭാഗത്തേക്കാണ് മറിച്ചു കൊണ്ടുപോയിട്ട് റൗണ്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അതായത് സ്ലീവിന്റെ റൗണ്ട് എത്രയാണോ നിങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അതിനെ ഈ ഭാഗത്തായിട്ട് ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്കായിട്ട് അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ ഈ വരയെ നമ്മളിവിടെ 1.5 ഇഞ്ച് അലവൻസിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ വരയിലേക്ക് ചേർത്ത് കൊടുത്ത് പതുക്കെ വരച്ചെടുക്കുക. ഒരിക്കലും വളഞ്ഞോ തിരിഞ്ഞോ പോകരുത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. കാരണം ഇതിന്റെ ഷേപ്പ് താഴേക്ക് അല്പം നീങ്ങിയാണ് ഈ ഭാഗം നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ സ്ലീവിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഉയർന്നാണ് നിൽക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവ് റൗണ്ട് എന്ന് പറയുന്നത് അതാണ് എന്നുള്ള കാര്യം ഓർക്കുക. അത് നിങ്ങൾ എത്രയാണോ എടുത്തിരിക്കുന്നത് ആ അളവിനനുസരിച്ച് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്യുക. പതുക്കെ പതുക്കെ വളരെ ശ്രദ്ധിച്ച് ഈ ഭാഗത്തേക്ക്, അതായത് നമ്മൾ 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് വരയ്ക്കുക. ഇത് നിങ്ങൾക്ക് വരയ്ക്കുവാനായിട്ട് ഒട്ടും ബുദ്ധിമുട്ടില്ല. കാരണം നിങ്ങൾ ഇത് വരയ്ക്കുവാനായിട്ട് നിങ്ങൾക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ല. കാരണം നിങ്ങൾ ഈ പോയിന്റും ഈ സൈഡും ഒരുപോലെ ആക്കി പിടിച്ചതിന് ശേഷം ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് ആ ഭാഗത്തിനനുസരിച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നേരെ വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ടേപ്പോ സ്കെയിലോ ഉപയോഗിച്ച് നേരെ വരയ്ക്കാവുന്നതുമാണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മറിച്ചെടുത്ത് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്ലീവിന്റെ ഷേപ്പ് വരുന്നത്. താഴെ ഭാഗം ഒരല്പം നീങ്ങിയായിരിക്കും നിൽക്കുന്നത്, താഴേക്കായിരിക്കും നിൽക്കുന്നത്. ഇതായിരിക്കും നിങ്ങളുടെ സ്ലീവിന്റെ ലെങ്ത് എന്ന് പറഞ്ഞു വരുന്നത്. ഈ ഭാഗത്തൂടി ഇങ്ങനെയായിരിക്കും നമുക്ക് സ്ലീവിന്റെ ഭംഗിയിൽ ഇരിക്കുന്നത്. ഫോൾഡ് ചെയ്തിടുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മുടെ സ്ലീവിന്റെ താഴെ ഭാഗം വരുന്നത്. ഇത് മുകളിലേക്കുള്ള ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലീവ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ വേറിട്ട് നിർത്തുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്ലീവാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻസിൽ ചോദിക്കാവുന്നതാണ്. കാരണം നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യവും അല്ലെങ്കിൽ സംശയവും മറ്റുള്ളവർക്ക് കൂടിയുള്ള സംശയങ്ങൾക്ക് ഉത്തരമാണ് എന്നുള്ളത് ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്. ബുദ്ധിമുട്ടുള്ളതായിട്ടും വളരെ സിമ്പിളാക്കി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു ഡ്രസ് ഡിസൈനുമായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.